socialmedia യിൽ ഇപ്പോൾ വലിയ ചർച്ചയായി കൊണ്ടിരിക്കുന്നത് നിതേഷ് തിവാരി സംവിധാനം ചെയ്യുന്ന ramayana എന്ന ബ്രഹ്മാണ്ഡ ചിത്രമാണ്. ഇന്ത്യൻ സിനിമയെ ലോക ഭൂപടത്തിൽ അടയാളപ്പെടുത്താനുള്ള ഒരു ദൗത്യം എന്ന നിലയിലാണ് ടീം ramayana ഈ സിനിമയെ സമർപ്പിക്കുന്നത്. ഇതിന്റെ അണിയറ പ്രവർത്തകരും ചിത്രീകരണ വിശേഷങ്ങളുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിന് മുന്നിൽ ഇന്ത്യൻ സിനിമയുടെ പ്രതിച്ഛായ തന്നെ മാറ്റിമറിക്കാൻ തന്നെയാണ് ടീം ramayana ഒരുങ്ങുന്നത്. നാലായിരം കോടിയുടെ ഭീമൻ ബജറ്റിൽ ഒരുങ്ങുന്ന ramayana ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും ചെലവേറിയ ഇന്ത്യൻ സിനിമ എന്ന പദവി ഇതിനകം തന്നെ സ്വന്തമാക്കി കഴിഞ്ഞു. ഇപ്പോൾ ഇതാ ഒരു അഭിമുഖത്തിൽ ചിത്രവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുകയാണ് നിർമ്മാതാവായ സമിത് മൽഹോത്ര. ramayana ഒരിക്കലും ഒരു ഇന്ത്യൻ സിനിമ മാത്രമായിരിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്ന് ഇദ്ദേഹം പറയുന്നു. ചിത്രം ആരംഭിച്ച ദിവസം മുതൽ ഇതൊരു ആഗോള സിനിമയാണ്. ഇന്ത്യയിലെ ജനങ്ങളെ മാത്രമായി പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നില്ല. പകരം മറ്റേതൊരു സിനിമയും പോലെ ഇത് എല്ലാവരോടും സംസാരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ സിനിമകളിൽ വെച്ച് ഏറ്റവും വലിയ കാത്തിരിപ്പ് ഉയർത്തുന്ന ചിത്രമാണ് ramayana. വമ്പൻ ക്യാൻവാസിലൊരുങ്ങുന്ന രാമായണയിൽ രൺബീർ കപൂർ ശ്രീരാമനായി എത്തുമ്പോൾ സായി പല്ലവിയാണ് സീതയായി വേഷമിടുന്നത്. രാവണനായി യാഷും കൂടി എത്തുമ്പോൾ പ്രതീക്ഷകൾ വാനോളമാണ്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ചിത്രത്തിന്റെ ഫസ്റ്റ് ക്ലിപ്സ് വീഡിയോ ഏറെ ശ്രദ്ധ നേടുന്നു. സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് വെറുതെയാകില്ലെന്ന വീഡിയോ കണ്ട പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നു. നേരത്തെ ആയിരത്തി അറുന്നൂറ് കോടി രൂപ ബജറ്റിലാണ് ramayana നിർമ്മിക്കുന്നതെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഇവയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് നിർമ്മാതാവ് സമിത് മൽഹോത്ര അഞ്ഞൂറ് മില്യൺ ഡോളർ, അതായത് നാലായിരം കോടിയിലധികമാണ് സിനിമയുടെ നിർമ്മാണ ചെലവെന്ന് അറിയിച്ചത്. ചിത്രത്തിന്റെ രണ്ട് ഭാഗങ്ങൾക്കും കൂടിയുള്ള ബജറ്റാണ് ഇത്. ജുറാസിക് വേൾഡ് റീബർത്ത്, സൂപ്പർമാൻ എന്നീ ഹോളിവുഡ് സിനിമകളുടെ ബജറ്റിനെയും ramayana മറികടന്നു. നൂറ്റി എൺപത് മില്യൺ ഡോളറാണ് ജുറാസിക് വേൾഡിന്റെ ബജറ്റ്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മില്യൺ ഡോളറാണ് സൂപ്പർമാന്റേത് എന്നാണ് വിവരം. അതേസമയം ഹോളിവുഡ് നിലവാരത്തിലുള്ള വി എഫ് എക്സും സാങ്കേതിക മികവും കൊണ്ട് ramayana ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ ആകർഷിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.